ഇതാണ് മെയിൻ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ മെയിൻ ഡോറിലോട്ട് വരികയാണ്. മെയിൻ ഡോറിൽ നിന്ന് അകത്തോട്ട് ഹാളിലോട്ട്. ഒരു കുഞ്ഞു ഹാളാണ്. കുറഞ്ഞ പരിമിതിയിൽ ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ചെയ്തൊരു വീടാണ്. അതിൻ്റെ പരിമിതികളുണ്ടാവും. ഞാൻ തയ്ക്കുന്നൊരു മെഷീൻ അവിടെ ഇട്ടിട്ടുണ്ട്. മഴയാണ്, മഴ ടൈമായതുകൊണ്ട് തുണികളൊക്കെ അവിടെ ഇവിടെയായിട്ട് കിടപ്പുണ്ട് അലങ്കോലമായിട്ട്. ഇത് ഹാളിൽ നിന്ന് ആദ്യം കാണുന്ന റൂമാണ്, ആദ്യത്തെ ബെഡ്റൂമാണ്. ഒരു കുഞ്ഞു ബെഡ്റൂമാണ്. കബോർഡൊന്നും ചെയ്തിട്ടില്ല അലമാരയ്ക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു ബെഡ്റൂം. പിന്നെ ഹാള്, ബെഡ്റൂമിനടുത്താണ് ആ ഹാള്. പിന്നെ പിന്നെ ആ ഹാളിൽ നിന്ന് നേരെ പോകുന്നത് മക്കളുടെ റൂമിലോട്ടാണ്. രാവിലെ രണ്ടുപേരും സ്കൂളിൽ പോയപ്പോൾ അലങ്കോലമായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി ക്ലീൻ ആക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അവരുടെ റൂമാണ്, അവർ സൈക്കിൾ ഇരിപ്പുണ്ട്. പിന്നെ ഒരു പഴയ അലമാര അവിടെയുണ്ട്. നമ്മളെ കുടുംബ വീടിരുന്നപ്പോൾ ഉള്ളതാണ്. പിള്ളേരൊക്കെ അവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അലങ്കോലമായി കിടക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് നേരെ ബാത്റൂം, അതിനടുത്താണ് ബാത്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം ബാത്റൂം ഇല്ല രണ്ട് റൂമിലും. പിന്നെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഒരു കുഞ്ഞു റൂം, ഒരു കിച്ചണായിട്ട് സെറ്റ് ചെയ്യാൻ വന്നതാണ്. പിന്നെ ഞങ്ങൾ രണ്ടായിട്ട് എടുത്തിട്ട് ഒരു കുഞ്ഞു റൂമാക്കിയിട്ടുണ്ട്. അത് ഫ്രിഡ്ജും കാര്യങ്ങളും, ഫ്രിഡ്ജ് വയ്ക്കാനും പിന്നെ അവിടെ ചെറിയൊരു വാഷ് ബേസും വെച്ചിട്ടുണ്ട് കൈ കഴുകാനായിട്ട്. പിന്നെ ഒരു കുഞ്ഞു കിച്ചണാണ്. അപ്പോൾ ഒരു കുഞ്ഞു കിച്ചണാണ്. എൻ്റെ പരമ എനിക്ക് എനിക്ക് മതി, ഇതൊക്കെ ധാരാളം. പിന്നെ പുറത്തേക്കുള്ള വഴിയാണ് ബാക്കിൽ. പിന്നെ ഇത്രയേ ഉള്ളൂ. വാഷ് ബേസൊക്കെ വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിക്കുന്നത് ഫ്രണ്ടിലൊരു ചെറിയ മേശ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീടും പരിസരവും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ചിലവും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.